കൈകൾ ബന്ധിച്ച ഏഴ് വയസ്സുകാരൻ വേമ്പനാട്ട് കായൽ നീന്തിക്കടന്നു. കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്നും ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിലേക്കുള്ള നാലര കിലോമീറ്റർ ദൂരമാണ് ഏഴ് വയസ്സുകാരൻ നീന്തിക്കടന്ന ചരിത്രം സൃഷ്ടിച്ചത്. കോതമംഗലം സ്വദേശി സാത്വിക് സന്ദീപിന് അഭിനന്ദന പ്രവാഹം. ഏഴു വയസ്സുകാരൻ കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നാലര കിലോമീറ്റർ നീന്തി ചരിത്രം സൃഷ്ടിച്ചു. കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ തുരുത്തിക്കാട്ട് വീട്ടിൽ സന്ദീപ് ജി നായരുടെയും അഞ്ജലിയുടെയും മകൻ സത്വിക് സന്ദീപാണ് കായൽ നീന്തിക്കടന്ന ചരിത്രം സൃഷ്ടിച്ചത്. കോതമംഗലം ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാവിലെ എട്ട് നാൽപ്പതിന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിൽ നിന്നും കൈകൾ ബന്ധിച്ച് നീന്തൽ ആരംഭിച്ചു. വൈക്കം municipal chairperson Preetha Rajesh, vice chairman P T Subhash, councillor Bindu Shaji തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് നീന്തൽ ആരംഭിച്ചത്. ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നാലര കിലോമീറ്റർ നീന്തി മറുകരയായ ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിലെത്തി. സ്വീകരിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. അരൂർ എം എൽ എ ദലീമ ജോജോ കൈകളിലെ ബന്ധനം അഴിച്ചുമാറ്റി. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനവും ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ, അവിടുത്തെ ജനങ്ങളുടെ, അവിടുത്തെ ഇവിടെ എല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്. ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന, ആ കുഞ്ഞിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന അധ്യാപകരും മാതാപിതാക്കളും പിന്നെ അയൽപ്പക്കവും എല്ലാവരും ഇവിടെ ഓടിയെത്തിയിരിക്കുന്നത് ആ കുഞ്ഞിനോടുള്ള സ്നേഹവും കരുതലുമാണ്. പക്ഷേ ഒരു ഭാവിയെ തന്നെ, അല്ലെ, എന്തെല്ലാം അതിസങ്കീർണതകൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് തന്റെ കഴിവിന് സാധിക്കും എന്നാണ് ആ കുഞ്ഞ് തെളിയിച്ചിരിക്കുന്നത്.
Kothamangalam M L A Antony John മുഖ്യപ്രഭാഷണം നടത്തി. Pallippuram panchayat president T S Sudheesh അധ്യക്ഷനായി. Thaikkattussery block panchayat president advocate V R Rajitha, Varappetty panchayat president Chandrasekharan Nair, Thaikkattussery ഗ്രാമപഞ്ചായത്ത് president D Viswambharan, Pallippuram panchayat vice president Shilja Salim, മുൻ president P R Harikuttan, block panchayat standing committee chairperson Jayasree Biju, ഗ്രാമപഞ്ചായത്ത് അംഗം മിനിമോൾ സുരേന്ദ്രൻ, സ്കൂൾ പ്രിൻസിപ്പൽ ജിൻസ് പുളിക്കൽ എന്നിവർ ആശംസകൾ നേർന്നു. കോതമംഗലം ഡോൾഫിൻ നീന്തൽ ക്ലബ്ബിലാണ് സാത്വിക് പരിശീലനം നടത്തുന്നത്. WIN media, Cherthala.